അപ്പോൾ ലൂസിഫർ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനായ mohanlal, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടറുള്ള ഇൻഡസ്ട്രിയിൽ സ്വന്തമായിട്ട് ഐഡൻറ്റിറ്റി, അഭിപ്രായ ഐഡൻറ്റിറ്റി, അതുപോലെ തന്നെ ഈ പറയുന്ന പരീക്ഷണങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ ആദ്യം കൊണ്ടുവന്നതും അങ്ങനെ ഇൻഡസ്ട്രിയെ ലെവലപ്പ് ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് പൃഥ്വിരാജ്.
ഉം. ഉം. അഭിപ്രായം. ആ. ഉം. ഉം. ഓക്കെ.
ആക്ച്വലി റോൾ മോഡലാക്കാനുള്ള ഒരുപാട് ക്വാളിറ്റീസുള്ള പൃഥ്വിരാജ്.
ഉം. ഓക്കെ.
പിന്നെ എഴുത്തിൽ murali Gopi. അതായത് സിനിമ വർക്ക് ചെയ്ത് പേപ്പറിലാക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ളൊരു പ്രോസസ്സാണ്.
ഉം. പ്രോസസ്സാണ്. ഉം.
അത് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ എൻ്റെ മകന് കഴിവുണ്ടെന്ന് എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്.
ഉം.
അത് പുള്ളിക്ക് ഭയങ്കരമായിട്ടുണ്ട്.
ഉം.
അത് പുള്ളിയുടെ ഏത് മൂവീസ് എടുത്ത് നോക്കിയാൽ തന്നെ പുള്ളിയുടെ സ്റ്റോറീസ് എല്ലാം എനിക്ക് കമാര സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമ.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ സെക്കൻഡ് പാർട്ടൊന്നും വരാതെ ഫ്ലോപ്പായി പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനത്തെ മൂന്ന് കോമ്പോയിൽ വന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ്. മേക്കിംഗ് കൊണ്ടും to be frank Lalettan magic അതിനകത്തൊന്നും കാണാനില്ലെന്ന് നമുക്ക് നല്ല നല്ല രീതിയിൽ അറിയാം.
അതെ, അതെ.
അതിനകത്ത് പൃഥ്വിരാജിൻ്റെ ഒരു പെർഫെക്ഷനിസ്റ്റ് ആണല്ലോ, അങ്ങനെ ഭയങ്കരമായിട്ട് പ്രതീക്ഷയാണ് സിനിമയ്ക്ക് പോകുന്നത്.
ഉം. ഉം.
ആ പ്രതീക്ഷയ്ക്കകത്ത് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വാവ് മൊമെൻറ്റ്സ് ഉണ്ട്, ഇല്ലെന്നല്ല.
ഉം. ഉം.
അതുപോലെ തന്നെ ഇത് പൃഥ്വിരാജ് തന്നെ ഇത് പൃഥ്വിരാജിനെ ഒഴിവാക്കിക്കൂടെ അങ്ങനെ ചോദിച്ച മൊമെൻറ്റ്സും ഉണ്ട്.